തിരഞ്ഞെടുക്കുക. ഇപ്പോൾ വി ഐന്റെ മാത്രമാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ വി ഐന്റെ, എയർടെലിന്റെ മാത്രമാണെങ്കിൽ എയർടെലിന്റെ, ജിയോന്റെ ആണെങ്കിൽ ജിയോന്റെ. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, എല്ലാ എല്ലാ നെറ്റ്വർക്കും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഷോ ഓൾ എന്നുള്ളത് ടാപ്പ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം പിന്നെ വ്യൂ നെറ്റ്വർക്ക് സ്റ്റാറ്റസ് എന്ന് കാണിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സിമ്മിന്റെ നെറ്റ്വർക്ക് സ്പീഡും റേഞ്ചും ഇതിനകത്ത് തന്നെ കാണിക്കും. ബി എസ് എൻ എല്ലിന്റെ ആറ് എം ബി പെർ സെക്കൻഡാണ്, ജിയോയ്ക്ക് അമ്പത് എം ബി പെർ സെക്കൻഡാണ്, വി ഐക്ക് പതിനഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് എം ബി പെർ സെക്കൻഡാണ്. അപ്പം ഇതിനകത്ത് നല്ല ചൂസ് ചെയ്യുകയാണെങ്കിൽ ജിയോ ആണ് നല്ലത്. പക്ഷേ റീചാർജുകളൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും കൂടിയിട്ടുള്ള കാര്യം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാ നെറ്റ്വർക്കിനും രണ്ട് ഘട്ടം വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം സിഗ്നൽ ഉണ്ട് ഓൾറെഡി ഇതിനകത്ത് തന്നെ. ഈ അപ്ലോഡിങ് സ്പീഡ്, ഡൗൺലോഡ് സ്പീഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇനിയിപ്പോൾ ഇതല്ലാതെ തന്നെ ഈ ഇതിന്.